ഹലോ ഫ്രണ്ട്സ്, psycho girlsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇപ്പം മൂന്ന് പേരും ഒരുമിച്ചിട്ടുള്ള വീഡിയോസുമായിട്ട് വന്നിട്ട് കുറച്ച് നാളുകളായി. കുറച്ച് നാളുകളെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിന് മുകളിലായി. അത് ചില ഇഷ്യൂസ് ഉള്ളത് കാരണമായിരുന്നു, പേഴ്സണലായിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മളിട്ട വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കറിയാം കുറച്ച് കാടും പടലങ്ങളൊക്കെ ആയിരുന്നു എന്നുള്ളത്. അത് പിന്നെ മറ്റൊന്നുമല്ല, ഞങ്ങളുടെ വാച്ചവർ കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ സെൽഫായിട്ടുള്ള കുറച്ച് വീഡിയോസ് എടുത്ത് ആഡ് ചെയ്തത്. പിന്നെ അതുകൊണ്ട് അതിൽ വന്ന തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞങ്ങൾ എന്തായാലും നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് ഇനി വരുന്നതായിരിക്കും.
ഇനി നമ്മൾ മൂന്ന് പേരും ഒരുമിച്ചുണ്ടാവും.
ഒരുമിച്ചുണ്ടാകും. ഡാൻസും പാട്ടും പിന്നെ ലോങ് വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും ഒരുമിച്ച് വരും. പിന്നെ പൂർണ്ണമായിട്ടും പ്രശ്നങ്ങളിൽ നിന്നും റിക്കവർ ആയിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ വിഷമങ്ങളും അപാകതകളൊക്കെ ഉണ്ടാകും. എന്നാലും അതൊക്കെ തിരുത്തി ഞങ്ങൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇന്ന് ഒരു മാസത്തിന് ശേഷം ഞാനും ആതിരയും ഇടക്കിടക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഒരു മാസവും കഴിഞ്ഞു അല്ലേ, ഒന്നര മാസമായി. ഒന്നര മാസത്തിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചെത്തിയിരിക്കുകയാണ്. നീതുവിനെ ഞങ്ങൾ കാണുന്നതും ഒന്നര മാസത്തിന് ശേഷമാണ്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. നീതുവിനെന്നാ പറയാനുള്ള പറ.
വല്ലാണ്ട് ഇവരെ മിസ് ചെയ്തിനി. പിന്നെ എനിക്ക് ഇവിടെ ഞാനും പുറത്തിറങ്ങാറൊന്നുമില്ല, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ. കാരണം എനിക്ക് ഇവരില്ലാണ്ട് ഒരു നിമിഷം പോലും ആവൂല. വല്ലാണ്ട് മിസ് ചെയ്തിനി സത്യം പറഞ്ഞാൽ.
നമുക്കും അതുപോലെ തന്നെ അല്ലേ, വല്ലാണ്ട് മിസ് ചെയ്തിന്.
നമുക്കിപ്പോ ഒരു പുതിയ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ത്രിമൂർത്തികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കേട്ടതിൽ വളരെയധികം സന്തോഷം. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ തമ്മിൽ അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധമാണെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കാം അങ്ങനെ അല്ലേ.
ഉം, അതെ.
അപ്പൊ അങ്ങനെ കേട്ടതിൽ വളരെയധികം സന്തോഷം. അപ്പൊ ആതിരക്ക് എന്നാ പറയാനുള്ളേ? അതിനെന്നെ പണ്ടത്തെ ആയൊരു പിന്നെ ആക്റ്റീവും ആയതൊന്നും ഇല്ല കേട്ടോ.
പറയടി.
നമ്മളൊക്കെ ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അരമണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ഓള് വിളി കേൾക്കുക, മനസ്സൊക്കെ ഏടിയോന്നുള്ളു. അപ്പം അതെ, നമ്മളെല്ലാം മറക്കാനും ക്ഷമിക്കാനും അല്ലേ, എല്ലാം നമ്മൾ മറക്കാനൊക്കെ മറക്കണം. പലതും നമ്മൾ മറക്കണം, മറക്കാൻ പറ്റൂല. എങ്കിലും നമ്മൾ മറന്ന് പൊരുത്തപ്പെട്ട് ജീവിതല്ലേ. അപ്പോൾ അതെല്ലാം എല്ലാം ശരിയാകും. പിന്നെ വിഷമങ്ങളൊക്കെ മറന്ന് നമ്മൾ ഓക്കെ ആയി റിക്കവറായി വന്നേ പറ്റൂ. അപ്പോൾ
ഹലോ ഗൈസ്, നമ്മള് കൊറേ നാൾ ഇല്ലാണ്ട് നിന്നിട്ട് ഒരാള് കൊറേ വീഡിയോസ് എല്ലാം ഇട്ടിനേനു.
ഞാൻ എന്തിനു ഇട്ടിന് വാച്ചവർ കുറയാൻ നിൽക്കാൻ വേണ്ടിട്ട് അത് ഞാൻ ഇട്ടിന്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ ഇല്ലയോ എന്നുള്ളത് പറയണം.
പാവം ഓള് വീട് പണീന്റെ സമയത്താണോ അതല്ലോ എന്ന് പറയണ്ടേ, മാറി നിന്നിട്ട് ഒറ്റക്ക് എടുക്കുന്നത്. ആ പണിക്കാർ വരെ ചിരിച്ച് ഇതാന്നുണ്ടല്ലേ അത്.
എന്നാന്നറിയാ, ഞമ്മള് കഷ്ടപ്പെട്ട് ഇത്രയാക്കി രണ്ടായിരത്തി സംതിങ് വാച്ചവറാക്കി നമ്മള് വീഡിയോ ഇടാണ്ടാകുമ്പോ ഒറ്റയടിക്ക് ആയിരത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയല്ലേ.
പാവം.
അപ്പൊ അങ്ങനെ ആയിട്ട് ഇട്ടതാ. എനിക്കറിയാം ഞാൻ ഇട്ടത് കാണും പാടില്ലാന്ന്.
അപ്പൊ എല്ലാരും അത് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ വാച്ച് അവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെന്നായിക്കോട്ടെ, ഓൾ ഇട്ടില്ലേ ഓളെ ആ ഇത്
ഞാൻ മാത്രമല്ല, ഇത് ഇതും വീഡിയോ എടുത്തിട്ട് അയച്ചു തന്നിനെ. ഇവള് ഇവളും ഉണ്ടേനു.
ആ ഓൾ ഇവള് വിട്ടിനെ രണ്ടാളും.
പക്ഷെ ഇവളത് നല്ല രസമുണ്ടേനു വീഡിയോസ്.
ആ നല്ല രസമുണ്ട്.
മോശം.
നമ്മളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാരും.
ആ ചിഞ്ചുട്ടിയെ കാണിച്ചു കൊടുത്താ.
ഇതാ എന്റെ അനിയത്തി വന്നിട്ടുണ്ട്.
നീ എന്നാ അല്ല നീ എന്നാ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുന്നത്? What happen to you?
ഞാനാ
English lips പറയല്ലേ, നമുക്ക് ടെൻഷനാവുന്നത്.
എന്താണ് പറയൂ.
ഞാനാ
ഓള് അടുത്ത ഡാൻസ് എപ്പോഴാ ഇടുകയാണ് ഓളെ.
എന്റെ ഡാൻസ് കാണാൻ വേണ്ടിട്ട്
നീ ഇത് ഇവളെ ഈട് നമുക്ക് തള്ളിയിട്ട് താഴെയിട്ടാലോ?
വേണ്ടാണേ,
ചോദിക്കാൻ പറയാൻ ആൾക്കാരുണ്ട് മോളെ.
ആരാണ് ഉള്ളത്? ആരാ ഉള്ളത്?
ദിനോ
ദിനോടുണ്ടാ ചോദിച്ചപ്പോ ദിനോടുണ്ടോ? വേറെന്താ പറയാ, നമുക്ക് ഇങ്ങനെയെല്ലാം വന്നിരിക്കുമ്പോഴാണ് ഒരു സമാധാനവും സന്തോഷവും.
എന്റെ മുഖം വ്യക്തമായിട്ടങ്ങ് കാണിച്ച.
അതുകൊണ്ടാണ് എന്റെ മുഖം എന്തോ പോലെയുണ്ട്. സാരല്ല അല്ലേ?
നീ ഇത് പിന്നെ എപ്പോ ചന്ദനക്കുറിയും തൊട്ട് ഓളെ ചോന്ന ചന്ദനവും തൊട്ട്
ഞാനൊരു അമ്പലവാസിയാന്നേ,
നമ്മള് പിന്നെ
ദരിദ്രവാസികള്
കാട്ടുവാസി.
ദരിദ്രവാസികളെ കാട്ടുവാസി.
ദരിദ്രവാസികളല്ലേ?
ഞാൻ ഇന്ന് കുളിച്ചില്ല കേട്ടാ.
ആ ഞാനിവളെ വിളിക്കുമ്പോ ഇവള് പറയാ, അല്ല ഇവളല്ല ഇവള് മോളെ എടുത്തിന് അമ്മ കുളിക്കുന്നാന്ന് തോന്നുന്നു. ഇനി ആക്ട് ചെയ്തതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അല്ല സത്യം, ഞാൻ കുളിച്ചിന് ഞാൻ കുളിച്ചിന് മേല് കുളിച്ചിന്.
ഗൈസ്, ലോകത്തിൽ നടക്കുന്ന ഫസ്റ്റ് സംഭവമാണ് ഇത്. ഇവളിന്ന് കുളിച്ചിരി.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷോർട്സൊക്കെ എടുക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് ഡാൻസ് സ്റ്റെപ്പും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ഒരാളിത് സാഹസി സാഹസികമായിട്ട് തന്നെ താഴെ ഇറങ്ങുന്ന കണ്ടോ ഗൈസ്. വേറൊന്നുമില്ല, അവൾ വെറുതെ ഒരു ആളാവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം നോക്കുമ്പോൾ അവൾക്ക് തനിച്ച് കയറാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇതിലൂടെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചാലോ നീതു അതിലൂടെ ഒരു കുറുക്ക് വഴി പറഞ്ഞു കൊടുക്കുന്ന നോക്ക്. അങ്ങനെ ഓള് സാഹസികമായിട്ട് സൈഡിലൂടെ എന്താ പറയുക, ടെൻഷൻ ഉണ്ടെങ്കിലും അവൾ എന്താ പറയുക, ടെൻഷൻ ടെൻഷൻ ഇല്ലാത്ത പോലെ അഭിനയിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. ചെറിയൊരു പേടിയുണ്ട് തോന്നുന്നു മനസ്സിൽ. ടെൻഷൻ അടിച്ചുകൊണ്ടാണ് ഗൈസ് അവൾ അതിലേക്കൂടി ഇറങ്ങാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം അവൾ അതിൽ ഇറങ്ങി വരുമോ ഇല്ലയോ എന്ന്. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം വെച്ചാൽ സൈഡ് ഒന്നാമത് ഷെയ്ഡ് വാർപ്പിൻ്റെ സൈഡാണ്. അവിടുന്ന് നേരെ താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട.
അതുകൊണ്ട് നമുക്ക് നോക്കാം. അവൾ അതിലേ അതിലേ പോയിട്ട് വേറൊരു വഴിയുണ്ടെന്ന് നീതു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് സാഹസികമായ പ്രകടനമാണ് അവൾ കാഴ്ചവെക്കുന്നത്. നമുക്കെന്തായാലും നോക്കാം അവൾ അതിൽ ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അതിലൂടെ നോക്കാം.
ഗൈസ്, ഒരാൾ അതിസാഹസികമായി അതിലേ കൂടി വന്ന് ഇതിലേ കൂടി വരുന്നുണ്ട്. നമുക്ക് കാണാൻ കാണുന്നില്ലല്ലോ.
എന്നെ കാണുന്നില്ലടേ.
വീണോളി ആദി.
കള്ളന്മാർക്ക് ഇതിലൂടെ കേറാൻ വേണ്ടി സുഖം.
നീ എന്റെ വീട്ടിലെ വഴി കാണിച്ചു കൊടുക്കുന്നതാണ് കാണാൻ.
എന്ത് ഇതാണ് മെലിഞ്ഞാലുള്ള
കേറിക്കോ.
മെലിഞ്ഞാലുള്ള
എന്റെ അമ്മേ.
മെലിഞ്ഞാലുള്ള
ഗുണം. ശരിക്കും ഞാൻ എടി എത്തിയേ.
ചിഞ്ചുട്ടിന് വീഡിയോ എടുക്കാൻ.
നീ ഈ ലോകത്തിനില്ലേ? ഏ നീതു, നീ ഒന്ന് ചിന്തിക്കുന്നേ?
ഞാനാ?
ഉം
ഒന്നുമില്ല,
ഒന്നുമില്ല. എന്തുണ്ടല്ലോ, എന്തുണ്ട് എന്തുണ്ട്.
ഒന്നുമില്ല, ഇല്ലല്ലോ ആദി, ഒന്നുമില്ലല്ലോ.
ഏ
എല്ലാരും വിചാരിക്കും നമ്മളെല്ലാം ചിന്താ ലോകത്താണ് കേട്ടാ. നമ്മളിനി ഫുൾ
പക്ഷെ നമുക്ക് ഇന്നത്തെ മൈൻഡ് പണ്ടത്തെ മൈൻഡ് കിട്ടുന്നില്ലല്ലോ.
അത് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ക്യാമറേന്റെ മുന്നിൽ വരുന്നോണ്ടാ.
വീട്ടിലുള്ള പ്രശ്നം.
അതുകൊണ്ടൊന്നല്ല, അതുകൊണ്ടാ ആദ്യം നിനക്കതുകൊണ്ടാ.
ഓ കൊറക്ക് നോക്കിട്ടാ.
ഞാൻ പല സത്യങ്ങളും പറഞ്ഞാൽ എല്ലാവരും എല്ലാം കേൾക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല.
എന്ത് സത്യ?
എക്സ്ക്യൂസ് മീ, എന്താണ് താങ്കൾ ചെയ്യുന്നത് ഇവിടെ? എന്താ ചെയ്യുന്നേ കുഞ്ഞുട്ടാ? എന്ത് ചെയ്യുന്നേ? ചോറായോ? ഇതെന്താ ചോറാ? എന്താ ഇത് ചോറാ? പറ കുഞ്ഞു, ടെൽ മീ. ഇതെന്താ ഇത് ചോറാ? ചേച്ചിക്കും തരണേ കുറച്ച് ട്ടാ. എന്ന് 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 പറ. പിന്നെ എന്തായാലും വരും അമ്മമ്മേ.
എന്നോട് പറയാ, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നേനെ ഉയ്യ് പോന്നാ.
ആ
ഞാൻ ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞു പോവല്ലേ ഇന്ന്, നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ കൂടിക്കൂടെ മക്കളെ, ഇന്ന് തന്നെ കൂടിക്കോ. ഞാൻ പറഞ്ഞു കൂടാ, ഞാൻ പറഞ്ഞു നമ്മളൊരു ദിവസം കൂടാൻ വരും.
അയ്യോ,
ഉം ഒരു ദിവസം കൂടാൻ വരുന്നു, ഇന്ന് തന്നെ കൂടിക്കോന്ന്. ഉം
നമ്മൾ ഒരു ദിവസം എന്തായാലും വരും കേട്ടാ. ആ ഒരു ദിവസം എന്തായാലും വരും അമ്മമ്മ. എന്നാലും അമ്മമ്മേടെ മനസ്സല്ലേ. എത്രയായി കണ്ടിട്ടല്ലേ അമ്മമ്മേന? കൊറേ ആയില്ലേ? ഇല്ല, നമ്മൾ ഇടക്ക് വരുന്നില്ലേ? അന്നാണ് ഒരു കിഹി കിഹി ചിരി. ഗൈസ്, ഇത് നീതുവിന്റെ ജൂലിയാണ്. ജൂലി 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 കൈ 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 എന്നോ
ഒന്നും ചെയ്യൂല.
ജൂലി
മോനെ ഇസ, സോറി ഇസ അല്ലല്ലോ, ഇസ അല്ലല്ലോ, ജോലി ജോലി കൈ വെക്കല ഫംഗസ്.
ജൂലി ജൂലി. എന്താ സ്നേഹം നോക്കി. ജൂലി ഞാൻ എടുത്തരാം. കിട്ടി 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 കിട്ടി. ഏ, അതിലോട്ടല്ലേ കിട്ടണ്ടേ? എടാ വിടടാ. ഏ, അത് ഇതിലോട്ട് ഇത്.
നമ്മൾ ജൂലിക്കുട്ടി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അവൾ നല്ല അടിപൊളിയാണ്.
ഗൈസ്, നമ്മൾ ചോറ് തിന്നാൻ നോക്കുന്നന്ന്
അത് കുട്ടികൾക്ക് ആദ്യം ചോറ് കൊടുക്കും.
എന്തല്ല ഇവിടെ ആക്കി വെച്ചെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാല്ല. ഇതെന്താണ്? മീൻകറിയാ?
പുളിമുളക്.
പുളിയും മുളക് നല്ല മീൻകറിയുണ്ട്, നല്ല സാമ്പാറുണ്ട്,
പച്ചടിക്കുണ്ട്.
നല്ല വറവുണ്ട്. ഇതാ വറവ് വറവ് വറവുണ്ട്. പിന്നെ പച്ചടിയുണ്ട്.
പച്ചടി.
പിന്നെ ഞാൻ
പിന്നെ ഞങ്ങളും ഞങ്ങളെല്ലാരും. നീതു ആൻറ്റിന്റെ ചോറെങ്ങനെയുണ്ട് ശിവന്യെ? ഏ എങ്ങനെയുണ്ട്? രസമുണ്ട്? പൊന്നു എങ്ങനെയുണ്ട്? ഏ രസമുണ്ട്. നിങ്ങളോട് പിന്നെ മോളോട് ചോദിക്കണ്ട ആവശ്യമില്ലല്ലേ? അപ്പൊ തോന്നുന്നില്ലേ? എങ്ങനെയുണ്ട് അപ്പോ? രസമുണ്ടാ? സൂപ്പറാ? എന്നാ കഴിച്ചോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മുടെ റീൽസിനുള്ള തിരക്കിലാണ്.
വാ വാ സായ്
നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തിരുന്നു, ഡാൻസ് പ്രാക്ടീസും ഒക്കെ ഉണ്ടായിരുന്നു.
യോ പറ.
ഫസ്റ്റത്തെ ഷോർട്സ് എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റത്തെ ഷോർട്സ് എടുക്കുമ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കളിച്ച് ഇതാക്കി വന്നതായിരുന്നു. അവിടുന്ന് എന്താ പറയുക, പകുതിക്കുന്ന് എൻ്റെ സാരീൻ്റെ തുമ്പ് ഇളകിപ്പോയതുകൊണ്ട് അവിടുന്ന് അത് കട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മൾ പിന്നെ എന്നാലും ഒരുവിധം നമ്മൾ എല്ലാം ഒപ്പിച്ച് കളിച്ച് ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. എന്നിരുന്നാലും കുഴപ്പമില്ലാണ്ട് കളിച്ച് തോന്നുന്നു. സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു ഇത്, അതിൽ നിന്നും ഫ്ലോപ്പായി. അങ്ങനെ തേർഡ് അറ്റംപ്റ്റിലെത്തി. തേർഡ് അറ്റംപ്റ്റിലും ഇതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, പകുതി വെച്ച് കളിച്ച് വന്നതായിരുന്നു. അപ്പോഴത്തേക്ക് ചെറിയൊരു എന്താ പറയുക, സ്റ്റെപ്പിലൊരു കൺഫ്യൂഷൻ വന്നിട്ട് അവിടെ അത് ഒരു ക്ലോസ് ആക്കി വെച്ചു. അങ്ങനെ ഫോർത്ത് അറ്റംപ്റ്റിലും പാളിപ്പോയി ഗൈസ്, പാളിപ്പോയി. എത്ര പ്രാക്ടീസ് ചെയ്തിട്ടും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ കുറേ ആയില്ലേ നമ്മൾ ഡാൻസൊക്കെ ഇപ്പോൾ കഴി കളിച്ചിട്ട്. അതുകൊണ്ട് എന്താ പറയുക, ആ ഒരു ടെൻഷനിലായിരുന്നു. പിന്നെ നമുക്ക് മര്യാദയ്ക്ക് കളിക്കാനൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. കുറേ എന്താ പറയുക, കുറേ ആയി, ഏകദേശം ഒരു മാസത്തിനോളടുത്തായി നമ്മൾ ഡാൻസൊക്കെ കളിച്ചിട്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് അറ്റംപ്റ്റായ ഒമ്പതിലാണ് നമ്മൾ എന്താ പറയുക ഡാൻസ് കളിച്ച് അതൊരു ഏകദേശം ആയി വന്നത് ഒമ്പതാമത്തെ അറ്റംപ്റ്റിലായിരുന്നു. എന്തായാലും കുഴപ്പമുണ്ടായില്ല. എന്ന് വെച്ചാൽ ഡാൻസ് നമ്മൾ എപ്പോഴും കളിക്കുമ്പോൾ ദിവസവും പ്രാക്ടീസ് ചെയ്യണം.
എന്താ പറയുക, എപ്പോഴും ആ ഒരു ഇത് നമുക്ക് ആ ഒരു മൈൻഡ് എപ്പോഴും നമ്മളെപ്പോഴും ഉണ്ടാവണം. എന്നിരുന്നാലും ഗൈസ്, അത് നമ്മൾ ലാസ്റ്റത്തെ അറ്റംപ്റ്റിൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. Thank you for watching our videos. Thank you.